Planet aquarium.
അപ്പൊ അവിടേക്ക് ആര് പോകുമ്പോഴും ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് പോവരുത് അല്ലേ?
ഞങ്ങളൊരു ഗൂഗിൾ മാപ്പ് തരാം, അതിൽ ഷെയർ ചെയ്ത് പോകുന്നാൽ നിങ്ങൾക്ക് കറക്റ്റ് എത്താം. ഞങ്ങൾ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ഒരു ലൊക്കേഷൻ ഷെയർ ചെയ്തിടാം. എല്ലാ ആൾക്കാർക്കും അത് കണ്ടിന്യൂ ചെയ്ത് പോരാം. ഇനി ഒരിക്കലും അവരുടെ ട്രാപ്പിൽ പെടരുത്. 5 കിലോമീറ്റർ നമ്മൾ വെറുതെ റൺ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകരുത്. ഡെസ്റ്റിനേഷൻ എത്തിയത് എന്ന് നോക്കി നോക്കുമ്പോൾ ഒരു ഹോട്ടലിന്റെ മുമ്പിലായിരുന്നു. ആ ഹോട്ടലുകാരനോട് ചോദിച്ചപ്പോൾ ആ ഹോട്ടലുകാർ അവിടെ തുടങ്ങിയിട്ടൊരു മാസമായിട്ടുള്ളൂ. ഈ ഒരു മാസത്തിൽ നൂറുകണക്കിന് ആൾക്കാർ ഈ സ്ഥലം ചോദിച്ച് അവിടെ വന്നിരിക്കുന്നു. പക്ഷെ അങ്ങനെ ഒരു സ്ഥലം അവിടെ ഇല്ല. പിന്നെ ആ ഹോട്ടലുകാരൻ പറഞ്ഞു 5 കിലോമീറ്റർ അപ്പുറത്താണ് ഈ സ്ഥലം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് ഞങ്ങൾ പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ ഒഴിവാക്കി ഞങ്ങൾ നമ്മളെ പഴയ സിസ്റ്റമായിട്ടുള്ള ആൾക്കാരോട് ചോദിച്ച് ചോദിച്ച് പോവുമായിരുന്നു.
അപ്പൊ നമ്മൾ തിരിച്ചു പോരാണ്.
അങ്ങനെ ഞങ്ങളോടിപ്പോൾ ഒരു ലേഡി പറഞ്ഞു, ഒരു ലോട്ടറി വിൽക്കുന്ന ലേഡി പറഞ്ഞു ഇവിടുന്ന് 3.5 കിലോമീറ്റർ ഉള്ളൂ എന്ന്. അങ്ങനെ ആ 3.5 കിലോമീറ്റർ ഞങ്ങൾ റൺ ചെയ്യുകയാണ്. ആ മറൈൻ വേൾഡ് ഞങ്ങൾ ആദ്യമായിട്ടൊരു ബോർഡ് കണ്ടു.
മറൈൻ വേൾഡ് പഞ്ചവടി ക്ഷേത്രം അല്ലേ?
പട്ടിക്കുട്ടി ഇങ്ങനെ എഴുതിയില്ലേ? കാട്ടിൽ.
പഞ്ചവടി എവിടെ സ്ഥലം?
പഞ്ചവടി എന്ന ഒരു ഡെസ്റ്റിനേഷനാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഞങ്ങൾ അതും ചോദിച്ചു പോകണതാ. ഒരു ബോർഡൊന്നും കാണാനില്ല. ഞങ്ങൾ പള്ളിയിൽ കയറി നിസ്കരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അല്ല ഓനക്ക്
സലഫി മസ്ജിദ്.
മറൈൻ വേൾഡ് അക്വേറിയത്തേക്ക് പോകുമ്പോൾ കിട്ടിയ പണി കേട്ടോ. ഒരിക്കലും ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് ഈ അക്വേറിയത്തേക്ക് പോവരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഗൂഗിൾ മാപ്പ് ഇടുമ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തേക്കാണ് ചെന്നെത്തുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ ചെന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്, നിങ്ങളെ പോലെ തന്നെ 100 പേരെങ്കിലും ഇവിടെ വന്ന് ചോദിക്കണുണ്ട്, എന്താ ഈ അക്വേറിയം ഇവിടെയാണോ എന്ന് വന്ന് ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങള്
പിന്നീടുള്ള വഴി ഓരോരുത്തരോട് ചോദിച്ച് ചോദിച്ച് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പിന്നീട് ഇവിടെ എത്തിച്ചേർന്നത് കേട്ടോ.
ഈ കാക്കാനോട് ചോദിച്ചോളാം.
കാക്ക നിങ്ങൾ നോക്കണില്ല, എന്തായാലും നില.
ചാവക്കാട് കടപ്പുറത്തേക്ക് വിനോദസഞ്ചാരികളായി പോകുന്നവർക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു അക്വേറിയമാണ് കേട്ടോ ഈ അക്വേറിയം.
അക്വേറിയത്തിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ വിസ്മയ കാഴ്ചകൾ കാണാം. പക്ഷികളുടെയും അതുപോലെ തന്നെ ആഴക്കടലിൽ മാത്രം കണ്ടുവരുന്ന മത്സ്യങ്ങൾ, ഏറ്റവും വലിയ മീൻ മുതൽ ഏറ്റവും വലിയ ചെറിയ മീൻ വരെ നമുക്കറിയാവുന്നതും അറിയാത്തതുമായ പലതരം മീനുകൾ എല്ലാം ഒരു സ്ഥലത്തായി ഈ അക്വേറിയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ചാവക്കാട് മറൈൻ വേൾഡ് അക്വേറിയത്തിലെത്തിയാൽ കേരളം ഇതുവരെ കാണാത്ത വിസ്മയ ലോകമായ ഈ അക്വേറിയം കാണാം. ഇവിടുത്തെ ആദ്യ ആകർഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷ് തെറാപ്പിയാണ്. ഓരോ സെക്ഷനിലാണ് ഓരോ തരം മീനുകൾ കേട്ടോ. ഈ സെക്ഷനിൽ അധികം ചെറു ചെറു മീനുകളാണ് കാണാനും കഴിയുന്നത്. നമ്മളിങ്ങനെ വെള്ളത്തിൽ കാലിട്ട് ഇരിക്കുന്ന സമയത്ത് തന്നെ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് പലതരം ചെറിയ ചെറിയ അക്വേറിയങ്ങളും ചെറിയ ചെറിയ മീനുകളൊക്കെ കാണാം കേട്ടോ. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്കാണ് പോകുന്നത് കേട്ടോ. അടുത്ത അക്വേറിയം എന്ന് പറഞ്ഞാൽ വലിയ അക്വേറിയം കേട്ടോ. അതിൽ വലിയ വലിയ മീനാണ്, കടലിലൊക്കെ ഉണ്ടാവുന്ന വലിയ സ്രാവ് പോലത്തെ മീനുകളാട്ടോ.
നീല നിലവേ നിലവിലഴകേ താരമരികെ വിരിയും ചിരിയേ പാറിയുയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്നെ ഓർമ്മയാലേ. നൂറു പൊൻകിനാവിന്നിതാ മിന്നി എന്നെ.
അപ്പം ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയതാട്ടോ, ഈ അക്വേറിയത്തിൻ്റെ അകത്തേക്ക് കയറാൻ ചെറിയ കുട്ടികൾക്കാണെങ്കിലും വലിയ കുട്ടികൾക്കാണെങ്കിലും 450 രൂപ കേട്ടോ. പിന്നെ നിങ്ങൾ പോണ സമയത്ത് ശനി ഞായറും ദിവസങ്ങളിൽ പോവാതിരിക്കും കേട്ടോ. ആ സമയത്ത് നല്ല തിരക്കായിരിക്കും. കാരണം ഈ ഫിഷിനെയൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് തോന്നും ശരിക്കും നമ്മൾ കടലിൻ്റെ അകത്ത് പോയി നിൽക്കണ ഒരു ഫീലാക്കാരം കേട്ടോ.
ഇപ്പളെന്താ ഇങ്ങനെ നടക്കണത്? റഷീദിന്റെ അതിന്റെ അടുത്ത് മീൻ പോയി കിടക്കണല്ലേ?
ചക്കിനെ കടൽ ജീവനോടെ കടലിലല്ലോ.
ഇവിടെ വെളിച്ചുണ്ട്.
ഓരോ സെക്ഷനിലേക്ക് പോകുമ്പോഴും ഓരോ തരം ഭംഗിയാണ് കേട്ടോ മീനെ കാണാൻ. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് കയറി കളിക്കാൻ പറ്റുന്ന റൈഡുകളും ഉണ്ട് കേട്ടോ.
അപ്പൊ ഈ ഗ്ലാസിന്റെ ഉള്ളിൽ ഈ കേറിയിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാട്ടോ. ഇതാ ഓരോരുത്തർ കേറുന്നുണ്ട്. കേറി, ഇങ്ങള് കേറി കേറി. കൈ കൊണ്ട് കണ്ട് ഇങ്ങനെ. ഓളെ വേഷം.
അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഫോറസ്റ്റിലേക്കൊക്കെ പോകുന്ന ഒരു ഫീലാണ് കേട്ടോ. അതിലിങ്ങനെ അക്വേറിയം, വലിയ വലിയ മീനുകളാണ് അതിലും. ഇത് പറഞ്ഞ പോലെ തന്നെ കടലിലൊക്കെ ഉണ്ടാകുന്ന വലിയ വലിയ സ്രാവ് പോലത്തെ മീനുകളാണ് കേട്ടോ. ആ മീനിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റായി അറിയില്ല.
ഇതാ ഇതിലൊക്കെ കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. ചെവി അല്ല കണ്ണിങ്ങനെ അത് അങ്ങനെ ആക്കുകയാണെങ്കിലോ കുറച്ച് കഴിഞ്ഞാൽ ഇളകൂലേ? ഇത് ഇളകണില്ലല്ലോ കൊറേ.